Hi friends, welcome to our channel Aami World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2024 വായനാദിനത്തോടനുബന്ധിച്ച ചെറിയൊരു ക്വിസാണ്. വീഡിയോയിലേക്ക് കടക്കാം. കേരള ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം പി എൻ പണിക്കർ. ആരുടെ ജന്മദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം പി എൻ പണിക്കർ. പി എൻ പണിക്കർ അന്തരിച്ചത് എന്നാണ്? ഉത്തരം 1995 ജൂൺ 19-ന്. സാഹിത്യരംഗത്ത് കേരള സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും വലിയ അവാർഡ് ഏതാണ്? ഉത്തരം എഴുത്തച്ഛൻ അവാർഡ്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. ഇതാരുടെ വരികളാണ്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. സരസകവി എന്നറിയപ്പെടുന്നതാരാണ്? ഉത്തരം മൂലൂർ പത്മനാഭ പണിക്കർ. വായനാ വാരാഘോഷം എന്നു മുതലാണ്? ഉത്തരം ജൂൺ 19 മുതൽ 25 വരെ. മലയാളത്തിലെ പഴഞ്ചൊൽമാല എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഉത്തരം ഹെർമൻ ഗുണ്ടർട്ട്. മലയാളത്തിലെ ഏറ്റവും വലിയ സാഹിത്യ ചരിത്ര ഗ്രന്ഥം ഏതാണ്? ഉത്തരം കേരള സാഹിത്യ ചരിത്രം. ലളിതാംബിക അന്തർജനം രചിച്ച ഏക നോവൽ ഏത്? ഉത്തരം അഗ്നിസാക്ഷി. പി എൻ പണിക്കർ ജനിച്ചത് എവിടെയാണ്? ഉത്തരം നീലംപേരൂർ. എഴുത്തച്ഛൻ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം മലപ്പുറം ജില്ലയിലെ തിരൂർ തുഞ്ചൻ പറമ്പിൽ. പി എൻ പണിക്കരുടെ മുഴുവൻ പേരെന്താണ്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. 2021 വയലാർ പുരസ്കാരം ലഭിച്ച മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം ബെന്യാമിൻ. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം എന്ത്? ഉത്തരം സാഹിത്യലോകം. പി എൻ പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏതു വർഷമാണ്? ഉത്തരം 2004 ജൂൺ 19-ന്.
2021-ലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച ബുധിനി എന്ന നോവലിൻ്റെ രചയിതാവ് ആര്? ഉത്തരം സാറ ജോസഫ്. 2021-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സാഹിത്യകാരി ആര്? ഉത്തരം പി വത്സല. എന്നിലൂടെ എന്ന ആത്മകഥ ആരുടേതാണ്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം JC Daniel. Video ഇഷ്ടമായ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.